ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ബൈക്ക് മോഷ്ടാക്കൾ പിടിയിൽ. കൊല്ലം മൈലക്കാട് സ്വദേശികളായ സുധീഷ്, അഖിൽ എന്നിവരാണ് പിടിയിലായത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായിരിക്കുന്നത്. റിനു ശ്രീധരന്റെ വിശദാംശങ്ങളുമായി. റിനു, ഇവർ സ്ഥിരം മോഷ്ടാക്കളാണോ?
വിനീത, കഴിഞ്ഞ 7-ാം തീയതിയാണ് കഴക്കൂട്ടത്തെ എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗത്ത് നിന്ന് പട്ടാപ്പകലൊരു ബൈക്ക് മോഷണം പോകുന്നത്. തുടർന്ന് കഴക്കൂട്ടം പോലീസിൽ പരാതി ലഭിക്കുകയും ചെയ്തു. തുടർന്ന് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് കൊല്ലം സ്വദേശി, അതായത് കൊല്ലം മൈലക്കാട് സ്വദേശികളായിട്ടുള്ള സുധീഷും അതുപോലെ തന്നെ അഖിലുമാണ് ഈ ബൈക്ക് മോഷ്ടിച്ചത് എന്നുള്ളത് പോലീസ് കണ്ടെത്തുന്നത്. ഇവരെ ഈ കൊല്ലം പോലീസിന്റെ സഹായത്തോടു കൂടി നിരീക്ഷിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ ഈ ബൈക്കിന്റെ നമ്പർ മാറ്റി വിൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടുന്നത്, കസ്റ്റഡിയിലെടുക്കുന്നത്. ഇപ്പോൾ കഴക്കൂട്ടത്ത് എത്തിച്ചിട്ടുണ്ട്. ഇവർ സ്ഥിരം മോഷ്ടാക്കളാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മറ്റ് അടിപിടി കേസുകളിലും ഇവർ പ്രതികളാണ്. തുടർന്ന് ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, ജഡ്ജിന്റെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. തുടർന്ന് ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി റിനു, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.